ശക്തൻ തമ്പുരാൻ്റെ ഒരു കഥയുണ്ട്. ഒരു പെരുമ്പടപ്പുകാരനായ ഒരു കേളൻ വൈദ്യൻ ശക്തൻ തമ്പുരാൻ്റെ അമ്മയുടെ മാറാതിരുന്ന ഒരു രോഗം മാറ്റിക്കൊടുക്കുന്നതിനുള്ള ചികിത്സയ്ക്ക് വേണ്ടി അദ്ദേഹത്തെ സമീപിക്കുകയും അദ്ദേഹം അത് ചികിത്സിച്ച് ഏതാണ്ട് ഭേദപ്പെടലിനോട് അടുത്തു വരികയും ചെയ്തു. അപ്പോൾ വൈദ്യൻ്റെ വീടിൻ്റെ അടുത്തുള്ള അയൽ പക്കത്തുള്ള ഒരു സ്ത്രീയുടെ മകൻ കാരാഗൃഹത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ വൈദ്യരോട് പറഞ്ഞു, ഇങ്ങനെ എന്താണെങ്കിലും ഇപ്പോൾ രാജാവുമായിട്ട് വളരെ അടുപ്പത്തിലാണല്ലോ. അപ്പോൾ വൈദ്യർ പറഞ്ഞു, അതേ രാജാവുമായിട്ട് അടുപ്പത്തിലാണ്, അപ്പോൾ അതുകൊണ്ട് അവനെ ഒന്ന് വിടാൻ മഹാരാജാവിനോടൊന്ന് പറയണം. ഒന്ന് ശങ്കിച്ചു. എങ്കിലും രാജാവ് തുല്യനിലയിൽ പെരുമാറുന്ന അനുഭവമുള്ളതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാം. പിന്നീട് രോഗിയെ സന്ദർശിച്ച് രോഗവിവരങ്ങൾ അറിയുകയും ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞ് രാജാവിനെ മുഖം കാണിച്ച് രോഗം ഏതാണ്ട് മാറിയിരിക്കുകയാണ്, എന്നാലും കുറച്ചു കാലത്തേക്ക് കൂടി മരുന്ന് തുടരണം എന്ന് പറയാനായിട്ട് രാജാവിനെ സന്ദർശിച്ച് രാജാവുമായിട്ട് രോഗകാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ കാരാഗൃഹത്തിൽ കിടന്ന കള്ളനെ പാറാവുകാർ കൊണ്ടുവരുന്നു. ഭടന്മാർ കൊണ്ടുവന്ന് രാജാവിൻ്റെ മുമ്പ് നിർത്തിയപ്പോൾ ഇദ്ദേഹത്തിന് വലിയ സന്തോഷമായി വൈദ്യർക്ക്. എന്നാലും ഞാൻ ഉദ്ദേശിച്ച കാര്യം എങ്ങനെയോ മനസ്സിലാക്കിയിട്ട് അവനെ എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ വിടുവിക്കാൻ പോവുകയാണല്ലോ. ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്ന കൂട്ടത്തിൽ സംസാരം കേട്ടുകൊണ്ടും സംസാരത്തിന് വൈദ്യർക്ക് വേണ്ട തരത്തിലുള്ള മറുപടികൾ കൊടുത്തുകൊണ്ട് എഴുന്നേറ്റൊന്ന് വാളൂരി തലവെട്ടി കളഞ്ഞു. പിന്നെ വൈദ്യനെ എടുത്തുകൊണ്ടാണ് പോയത് അവിടുന്ന്. അപ്പോൾ ഈ പ്രശ്നമുണ്ട്. രാജാവ് എന്ത് സൗഹൃദം കാണിച്ചെന്നാലും ആ സൗഹൃദത്തെയും, ഇപ്പോൾ സമനിലയിൽ പെരുമാറിയെന്നാലും സൗഹൃദം കാണിച്ചെന്നാലും ആ സൗഹൃദത്തെയും സമനിലയിലുള്ള പെരുമാറ്റത്തെയും പലപ്പോഴും ഗുരുക്കന്മാർ, രാജാവിൻ്റെ ഗുരുക്കന്മാർ പോലും, അരിസ്റ്റോട്ടൽ ഒളിച്ചു പോയിട്ടുണ്ട് ഗ്രീസിൽ നിന്ന്. എന്താ കാരണം? ശിഷ്യനെ പേടിച്ചിട്ടാണ്. ആരാണ് ശിഷ്യൻ? അലക്സാണ്ടറാണ് ശിഷ്യൻ. അപ്പോൾ ഒരു ഘട്ടമായപ്പോൾ അദ്ദേഹത്തിന് പേടിയായി, ഇവൻ എന്നെ ദേഹോപദ്രവം ഏൽപ്പിച്ചാലോ. വിളിച്ച് പല സംശയങ്ങളും ചോദിക്കുക. നേരത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, അത് കഴിഞ്ഞ് വിളിച്ച് പല സംശയങ്ങളും ചോദിക്കുകയാണ്. ഈ സംശയങ്ങൾക്ക് മറുപടി പറഞ്ഞു കൊടുത്തിട്ട് അതനുസരിച്ച് പെരുമാറിയിട്ട് പരാജയപ്പെട്ടു പോയാൽ ഇനിയിപ്പോൾ ആചാര്യൻ കാരാഗൃഹത്തിൽ കിടക്കട്ടെ എന്ന് വിചാരിച്ചാൽ നിവൃത്തിയൊന്നുമില്ല. വിചാരിക്കുന്നതിന് പ്രതിബന്ധമൊട്ടില്ലതാനും. വിചാരിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഒരാൾ വിചാരിച്ചാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് രാജഗുരുക്കന്മാരും കഴിയുന്നതും, ഇപ്പോൾ ആയുർവേദത്തിൽ നിർദ്ദേശമുണ്ട്, കൊട്ടാരത്തിൻ്റെ അടുത്തെങ്ങും വൈദ്യന്മാർ താമസിക്കാൻ പാടില്ല.
അപ്പോൾ പെട്ടെന്ന് വിളിക്കാമല്ലോ, എന്താ അസുഖം വന്നാലും പെട്ടെന്ന് വിളിക്കാം. രാജാവിൻ്റെ വിചാരം എന്താണ്? അസുഖം പെട്ടെന്ന് മാറണമെന്നാണ്. അസുഖം പെട്ടെന്ന് മാറിയില്ലെങ്കിൽ വൈദ്യൻ കുഴപ്പത്തിലാവും. അപ്പോൾ അതുകൊണ്ട് നല്ല വൈദ്യന്മാർ രാജകൊട്ടാരത്തിൻ്റെ പരിസരം ഒഴിച്ച് ഏറ്റവും ഒടുവിലേ വിളിക്കാവൂ എന്നുള്ള നിലയിൽ അകന്ന് താമസിക്കേണ്ടതാണെന്നൊരു നിർദ്ദേശമുണ്ട്.
രാജാക്കന്മാരുമായിട്ട് അടുപ്പം പാടില്ല എന്നുള്ളത്.
പാടില്ലെന്നുള്ളത് തന്നെയാണ്.
അല്ല, തിരിച്ച് രാജാവിനും അതെയല്ലോ, എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ സ്വീകരിക്കുന്നത് ധർമ്മ നിർവഹണത്തിന് തടസ്സമാവുമല്ലേ ചെയ്യുന്നത് പ്രജകൾ.
അതല്ല, തടസ്സമാകും. എങ്കിലും ഇത് ആര് തീരുമാനിക്കും? ഇതൊക്കെ രാജാവ് തന്നെ തീരുമാനിക്കുന്നത്. രാജാവ് സ്വാർത്ഥതയെ നിയന്ത്രിക്കുന്നതിന് കരുത്തില്ലാത്തവനാണെന്ന് വന്നാൽ പിന്നെ ദണ്ഡനാധികാരം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗിക്കും. രാജാവിൻ്റെ ഉപദേശകന്മാർ പറയുന്നത് കേട്ട് അതിനുവേണ്ടി ഉപയോഗിക്കും, അധാർമികമായി ഉപയോഗിക്കും. അപ്പോൾ അധാർമികമായി ഏത് സമയത്താണ് ഈ ദണ്ഡനാധികാരം ഉപയോഗിക്കാൻ പോകുന്നത്? ധർമ്മവിഘ്നത്തിൽ മാത്രമേ ദണ്ഡനാധികാരം ഉപയോഗിക്കാവൂ. നമ്മുടെ വർത്തമാനകാലത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇതാണ്. ദണ്ഡനാധികാരത്തെ ധാർമ്മികമായി ഉപയോഗിക്കാതിരിക്കുക എന്നത് ജനാധിപത്യത്തിൻ്റെ ഒരു സമ്പ്രദായമായി മാറിയിട്ടുണ്ട്. അവിടെ ധർമ്മം നോക്കാറില്ല, നിയമം നോക്കാറില്ല. പലപ്പോഴും പലരും നോക്കുന്നവരില്ലെന്നല്ല അതിൻ്റെ അർത്ഥം, പക്ഷേ പലരും അത് നോക്കാറില്ല. അന്ന് ഇത് 5 വർഷം കഴിയുമ്പോൾ മാറ്റുകയെങ്കിലും ചെയ്യാം. ഒരു ഭരണകൂടം, ജനാധിപത്യപരമായി തിരഞ്ഞെടുത്ത ഒരു ഭരണകൂടം അധർമ്മത്തിലൂടെയേ ചരിക്കൂവെന്ന് വന്നാൽ ജനങ്ങൾക്കൊരു സന്ദർഭം കിട്ടും മാറ്റാൻ. രാജാവിനെ അങ്ങനെ കിട്ടില്ല. ആ രാജാവ് ഒന്നുകിൽ സ്വയം വെച്ചൊഴിയണം. യൂറോപ്യൻ രാജ്യങ്ങളിലാണെങ്കിൽ ജനങ്ങൾ വലിയ പ്രക്ഷോഭമുണ്ടാക്കി രാജാക്കന്മാരെ കൊന്നുകളഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അത്തരം പ്രക്ഷോഭം, സായുധമായ പ്രക്ഷോഭം ഉണ്ടാകുന്നത് തന്നെ വളരെ അപൂർവം. ഉണ്ടായിട്ടില്ലെന്നല്ല, ഉണ്ടാകുന്നത് വളരെ അപൂർവം. അങ്ങനെ ഉണ്ടായാൽ തന്നെ രാജാവിനെ കൊല്ലുക എന്താണ്? രാജാവിനെ സംബന്ധിച്ചൊരു ധാരണ പരന്നിട്ടുണ്ട് ജനങ്ങളുടെ ഇടയിൽ, രാജാ പ്രത്യക്ഷ ദൈവതം.